ാണ് മൂന്ന് വിധത്തിൽ അതിന്റെ തെറ്റ് വരുമെന്ന് ഞങ്ങളുടെ മാർഗദർശി ബഹുമാനപ്പെട്ട ശംസുല്ലവോർ കീഴനവോർ അള്ളാഹു അവരുടെ ഹക്ക് ജാഹുബർക്കൊത്തുകൊണ്ട് നമ്മൾ ഇരുലോകത്തും രക്ഷപ്പെടുത്തുമാറാവട്ടെ നമ്മുടെ കർമ്മശാസ്ത്ര പണ്ഡിയന്മാർ ദൃഢീകരിച്ചതു പ്രകാരം വിശുദ്ധ ഖുർആാനിന്റെ പരിഭാഷ എന്നത് കഴിയുമോ കഴിയില്ലയോ എന്നത് വിഷയമല്ല ആ പേരിൽ ഒന്ന് കൊണ്ടുവരാൻ അങ്ങനെ കൊണ്ടുവന്നാൽ വിശുദ്ധ ഖുർആാനിന് തുല്യമായിട്ടുള്ളൊരു ഭാഗമാണ് ആ കൊണ്ടുവരുന്നത് ഏതൊരു ഭാഗത്തിന്റെ പരിഭാഷയാണോ അതാ ഭാഗത്തിന് തുല്യമാണ് അങ്ങനെ തുല്യമായി കൊണ്ടുവരുക എന്ന ഒരു സംഗതി നമ്മുടെ പൂക്കഹാൾ ദൃഢീകരിച്ചു സമർപ്പിച്ചത് പ്രകാരം അനുവദനീയമല്ല നിഷിദ്ധമാണ് എന്തേ നിഷിദ്ധമാകാൻ അതിൽ മൂന്ന് തരം അപകടങ്ങൾ മഹാനർ ഏവർക്കും തിരിയുന്ന രീതിയിൽ ശമത്തിക്കുകയാണ് ഒന്ന് ഇതിനു തുല്യമായവർ അധ്യായം കൊണ്ടുവരാൻ കഴിയില്ല എന്നത് അള്ളാഹുബന്റെ പ്രഖ്യാപനമാണ് അള്ളാഹുബന്റെ ആ പ്രഖ്യാപനം വിശുദ്ധ ഖുർആാനിൽ കാണാം വിശുദ്ധ ഖുർആൻ പറയുന്നത് കാണാം നിങ്ങൾ ആവുന്നവരെ മുഴുവൻ വിളിച്ചോളൂ മനുഷ്യരെ മുഴുവൻ വിളിച്ചോളൂ ജിന്നനെ മുഴുവൻ വിളിച്ചോളൂ എന്നിട്ട് നിങ്ങൾ കൊണ്ടുവരാനാവുമോ എന്ന് നോക്കൂ പരിശ്രമിച്ചാൽ ആവില്ല എന്ന് ബോധ്യപ്പെടും അലൂ ആവില്ലെങ്കിൽ എന്ന് പറഞ്ഞല്ലോ നിർത്തല്ല നിങ്ങൾക്കതിനാവുകയുമില്ല എന്ന് അള്ളാഹു താര തീർത്തും പറയുന്നു അള്ളാഹുത്താൻ ഗണ്ഠിതമായി വിശുദ്ധ ഖുർആാനന് തുല്യമായി ഒരു അധ്യായം കൊണ്ടുവരാൻ ചെറുതുപോലും കൊള്ളില്ല എന്ന് പറയുമ്പോ കഴിയും മറ്റൊരു ഭാഷയിൽ എന്നാണല്ലോ ഇവിടെ പറയുന്നത് ഇത് അള്ളാഹുവിന്റെ വാക്ക് കള്ളമാണ് എന്ന് സമർത്ഥിക്കുന്നതൊരു തുല്യമാണ് ഇത് അള്ളാഹുവിന്റെ വാക്ക് കള്ളമാക്കലാണ് ഒരപകടം ഔ കരി ഗുഹ്തൻ അല്ലെങ്കിൽ തനിച്ച വ്യാജമായ കരുതിക്കൂട്ടിയുള്ള മുണയാണിത് വിശുദ്ധ ഖുർആാനന്റെ പരിഭാഷ എന്നതിന് പറയുന്നുണ്ടല്ലോ ൊഴിമാറ്റം എന്നതിന് പറയുന്നുണ്ടല്ലോ വിവർത്തനം എന്നതിന് പറയുന്നുണ്ടല്ലോ ഈ വിവർത്തനം എന്ന് പറയുന്നത് തുല്യമല്ലയോ അല്ലെങ്കിൽ പിന്നെ വിവർത്തനം എന്നൊന്ന് നിങ്ങൾ ഇതിന് പറയുന്നത് കരുന്ന് ഉണയാണ് അതും തെറ്റാണ് പാമരന്മാരായ ജനങ്ങളാവട്ടെ വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് തന്നെയാണ് ഇതെന്ന് മനസ്സിലാക്കി ഖുർആൻ തുല്യമാണ് ഇതെന്ന് മനസ്സിലാക്കി ഖുർആൻ പകരം ഇതെ ഉദ്ധരിക്കും ഖുർആന്റെ പരിഭാഷയാണെന്ന് ധരിക്കും നിങ്ങൾ പരിഭാഷയല്ല പരിഭാഷ എന്ന് പറയുന്നില്ല പരിഭാഷ എന്ന് മാറ്റി വ്യാഖ്യാനമാക്കാം എന്നതുകൊണ്ട് കാര്യമായില്ല ആളുകൾ അതുകൊണ്ട് വിഷമത്തിലാകും അവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന കുറ്റമുണ്ട് ഇങ്ങനെയുള്ള അപകടങ്ങളെല്ലാം പതിയിരിക്കുന്ന ഈ വേല ചെറിയ വേലയല്ല ഏത് വിദ്യാർത്ഥികാരൻ നിന്ന് വരുന്ന എന്തെല്ലാം കെടുതികളും ഉണ്ടോ ആ നാശങ്ങൾ അത്രയും ബുദ്ധിയുള്ളവരുടെ അടുക്കൽ ഇതിനേക്കാൾ ലളിതമാണ് ഇതും അപകടകരമാണ് വിശുദ്ധ ഖുർഹാൻ കൊണ്ടുവരുന്ന നാശം അടിസ്ഥാനപരമായി അള്ളാഹുബിന്റെ റസൂലിന്റെ ശാലത്തിന്റെ മൊഴിതത്തിന്റെ കടക്കലല്ലേ കത്തിവെക്കുന്നത് നിബിതങ്ങൾ അള്ളാഹുബിന്റെ റസൂലാണെന്നതിന്റെ തെളിവ് തുല്യമായിട്ടുള്ള ഒരു ചെറിയ സ്വത്തം പോലും കൊണ്ടുവരാൻ കഴിയില്ല എന്നാണെങ്കിൽ തുല്യമായ ഗ്രന്ഥം തന്നെ ഭാഷമാറ്റി കൊണ്ടുവരാൻ കഴിയുമെന്ന് പറഞ്ഞുകൊണ്ട് അതിൽ പരിശ്രമിക്കുന്നതും വെളിക്കിറക്കുന്നതും അള്ളാഹുവിന്റെ വാക്യത്തിന് നേരെയും അള്ളാഹുവിന്റെ കലാമന്റെ ഏജാദിനു നേരെയുമുള്ള കൊഞ്ഞരങ്കുത്തിലും അതിനെ നശിപ്പിക്കാനുള്ള ശ്രമവുമാവുമ്പോൾ നബിയുടെ മോചിതത്തിനെയാണ് തകർക്കുന്നത് നിങ്ങൾ തകർത്തത് കൊണ്ടത് തകരില്ലെങ്കിലും തകർക്കാൻ വേണ്ടിയുള്ള ശ്രമമാണത് ശ്രമമാണതെന്നില്ലെങ്കിലും അങ്ങനെ മറ്റുള്ളവർ ധരിക്കും കണ്ടില്ലേ മലയാള കുർആാൽ ഇംഗ്ലീഷ് കുർആാൻ കെ വിയുടെ കുർആൻ സി എൻറെ കുർആാൻ എന്ന് നമ്മളിടയിലെ വിവാദവും തർക്കങ്ങളൊന്നും അറിയാത്ത ഇടമറുതു ഖുർആനെ വിമർശിച്ചപ്പോ പറഞ്ഞില്ലേ ഇത് പറയും അതുകൊണ്ട് തന്നെ അപകടകരമായ ഈ വേലയോളം ഇസ്ലാമിന് നാശമുള്ള മറ്റൊന്നുമില്ല